എല്ലാവർക്കും LEARN WITH ANJU YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ് എസ് സി ആർ ടിയിലെ സോഷ്യൽ സയൻസ് അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള വരയ്ക്കാം വായിക്കാം എന്ന് പറയുന്ന യൂണിറ്റിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രധാ ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ദിശ അറിയാൻ വേണ്ടിയിട്ടുള്ള കുട്ടികൾക്കായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട് സൂര്യൻ ഉദിക്കുന്ന ദിശ എവിടെയാണോ അതാണ് കിഴക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ അവർക്ക് ദിശ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ബോക്സിൽ എന്താണെന്ന് പറയുന്നത് നോക്കാം. വടക്കു നോക്കി യന്ത്രം. എന്താണ് വടക്കു നോക്കി യന്ത്രം? ദിശ അറിയുന്നതിനെ ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. എന്താണ്? ദിശ അറിയുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളുന്നു എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. ഓക്കെ, എന്താണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം? സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശയറിയുന്നതിന് നാവികർ പണ്ടുകാലം മുതലേ ഉപയോഗിച്ചു വരുന്ന ഉപകരണമാണ് ഈ വടക്ക് നോക്കി യന്ത്രം. അപ്പോൾ ദിശ അറിയുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന യന്ത്രമാണ് വടക്ക് നോക്കി യന്ത്രം. അത് ഓർത്ത് വെക്കുക. ഇനി ഇവിടെ ഇന്ത്യയുടെ മാപ്പൊക്കെ കൊടുത്തിട്ട് ഭൂപടത്തിലെ ദിശകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. എന്നാലും നമുക്കറിയാം, എന്നാലും ഒന്ന് നമുക്ക് വരച്ച് നോക്കാം. ഇതാ ഇങ്ങനെ വരച്ചാൽ ഏറ്റവും മുകൾ ഭാഗം എന്താണ്? വടക്കാണ്. താഴെ ഏതാണ്? തെക്കാണ്. വലത് ഭാഗം കിഴക്കാണ്. എന്താണ്? കിഴക്ക്. തെക്ക് ഭാഗം ഈ സൈഡ് എന്താണ്? ഇടത് ഭാഗം. ഇടത് ഭാഗം പടിഞ്ഞാറാണ്. മുകൾ ഭാഗം വടക്ക്, താഴെ തെക്ക്, വലത് കിഴക്ക്, ഇടതെന്താണ്? പടിഞ്ഞാറ്. അത് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണയായി ഭൂപടങ്ങൾ ദിശ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, അതിലെ ചിഹ്നമൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ഗ്ലോബ് നൽകിയിട്ടുണ്ട്. ഈ ഗ്ലോബിനെ കുറുകെ മുറി ഒരു വര വരച്ച് രണ്ട് അർദ്ധ തുല്യ അർദ്ധഗോളങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടല്ലേ? തുല്യ അർദ്ധഗോളങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. ഈ നെടുകെ വരച്ചിരിക്കുന്ന ഈ വര കണ്ടോ? ഇതാ സോറി കുറുകെ വരച്ചിരിക്കുന്ന ഈ വര കണ്ടോ? ഇതാണ് എന്ത്? അക്ഷാംശരേഖ. എന്താണ് അക്ഷാംശരേഖ? ഇത് ഈ ഗ്ലോബിനെ രണ്ട് തുല്യ അർദ്ധഗോളങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഈ വടക്ക് ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ഈ എ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം വടക്കേ അർദ്ധഗോളമെന്നും അഥവാ ഉത്തരാർദ്ധഗോളമെന്നും, താഴേക്കുള്ള ഈ ഭാഗം ബി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം തെക്കേ അർദ്ധഗോളം അഥവാ ദക്ഷിണാർദ്ധഗോളമെന്നും വിളിക്കുന്നു. ഈ അക്ഷാംശരേഖയ്ക്ക് സമാന്തരമായിട്ട് കണ്ട മുകളിലും താഴെയൊക്കെ നിറയെ വരകൾ കാണാൻ കഴിയുന്നില്ലേ? ഇതൊക്കെ എന്താണ്? അക്ഷാംശരേഖകളാണ്. ഓക്കെ, ഇനി ഇതാ ഇതിന് നെടുകെയായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകൾ കാണുന്നുണ്ട് അല്ലേ? ഇവ എന്താണ്? ഇതാണ് രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. ഈ രേഖാംശ രേഖകളാണ് ഭൂമിയിൽ ഒരു സ്ഥലത്തിന്റെ സ്ഥാനനിർണ്ണയം നടത്താൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്നത്. ഇനി ഇവിടെ ദാ താഴെയായിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ആ ബോക്സിൽ പറയുന്നുണ്ട് ഗ്ലോബും ഭൂപടവും. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർക്കുന്നതാ ചേർത്താൽ അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഭൂപടം എന്ന് വിളിക്കാം. അപ്പോൾ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ അതിനെന്താ വിളിക്കുക? ഭൂപടം എന്ന് വിളിക്കുന്നു. ഇനി ഇവിടെ ഇതാ കേരളത്തിൻ്റെ ഒരു ഭൂപടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഭൂപടം നോക്കിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണാൻ കഴിയും. ഇനി ഇതിൽ കൊടുത്തിട്ടുള്ള ഓരോന്ന് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിഹ്നങ്ങളുടെ ഓരോ ചിഹ്നവും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, അതൊക്കെ ഈ ചാപ്റ്ററിൽ തുടർന്ന് പറയുന്നുണ്ട്. നോക്കാം. ഒരു ഭൂപടമാകുമ്പോൾ അതിന് ആദ്യം വേണ്ട ഒന്നാണ് എന്ത്? തലക്കെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഭൂപടം കണ്ടു. അതിൽ നമ്മൾ നോക്ക്, ഒരു തലക്കെട്ടില്ലേ, എന്താ കേരള രാഷ്ട്രീയ ഭൂപടം എന്നിവിടെ ഒരു തലക്കെട്ട് നൽകിയിട്ടുണ്ട്. കണ്ടോ തലക്കെട്ട്? അപ്പോൾ ഒരു ഭൂപടം വരയ്ക്കുമ്പോൾ അതിൽ ആദ്യം വേണ്ട ഒന്ന് എന്താണ്? ഒരു തലക്കെട്ട് വേണം. ഇനി ഇവിടെ ബി എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് എന്ത്? ദിശ. മൂന്നാമതായിട്ട് ഇതാ ഇവിടെ സി എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്താണ്? ഓരോ ചിഹ്നങ്ങൾ, അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന്. അതിനെന്താ പറയുക? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് സൂചിക. സൂചികകൾ വേണം. ഓക്കെ, ഇവിടെ ഇതാ എക്സാമ്പിളായിട്ട് കുറച്ച് സൂചികകൾ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നും നമുക്ക് നോക്കാം. സംസ്ഥാന അതിർത്തി ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് എന്താണ്? സംസ്ഥാന അതിർത്തിയാണ്. ഒറ്റ വരയായിട്ട് കൊടുത്തിട്ടുള്ളത് ജില്ലാ അതിർത്തി. നീല വരകളായി കൊടുത്തിട്ടുള്ളത് നദിയാണ്. ചുവന്ന നിറത്തിൽ ഡബിൾ ലൈൻ വന്നാൽ ദേശീയപാതകളെ. ഇതേ ഇത്തരത്തിൽ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുള്ളത് എന്താണ്? അത് റെയിൽ പാതയാണ്. പച്ച നിറത്തിലുള്ള സ്റ്റാർ തലസ്ഥാനത്തെ സൂചിപ്പിക്കുന്നു. കറുത്ത ഡോട്ട് ജില്ലാ ആസ്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. ഇതാ ഒരു കപ്പലിന്റെ ചിത്രം, അത് തുറമുഖത്തെ സൂചിപ്പിക്കുന്നു. വിമാനത്തിന്റെ ചിത്രം വിമാനത്താവളത്തെ സൂചിപ്പിക്കുന്നു. ചുവന്ന വര സംസ്ഥാന പാതകളെ സൂചിപ്പിക്കുന്നു. രണ്ട് ചുവന്ന വര ചേർന്നാലോ അത് ദേശീയ പാതകളാണ്. ഇനി ഇതാ ഇവിടെ കാർട്ടോഗ്രഫി എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ എന്ത് പറയും? കാർട്ടോഗ്രാഫർ എന്ന് പറയും. അപ്പോൾ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയെ കാർട്ടോഗ്രഫി, ഭൂപടശാസ്ത്രം എന്നും അത് തയ്യാറാക്കുന്ന ആളെ കാർട്ടോഗ്രാഫർ എന്നും വിളിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് ഇത് Survey of India. Survey of ഇന്ത്യയുടെ ആസ്ഥാനം ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ്. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ്. ഇനി ഇതാ ഇവിടെ ഇന്ത്യയുടെ ഒരു ഭൂപടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉത്തർപ്രദേശിനെ കുറിച്ച് പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഉത്തർപ്രദേശ്. എൻ്റെ സ്ഥാനം ഇന്ത്യയുടെ വടക്ക് ഭാഗത്താണ്. ഉത്തർപ്രദേശ് എവിടെയാണ്? ഇന്ത്യയുടെ വടക്ക് ഭാഗത്താണ്. എൻ്റെ അതിർത്തിയിൽ ഒരു രാജ്യമുണ്ട്, അതാണ് നേപ്പാൾ. അപ്പോൾ നേപ്പാളുമായിട്ട് ഉത്തരാഖണ്ഡ് അതിർത്തി പങ്കിടുന്നുണ്ട് എന്ന് നോ ഓർത്തു വയ്ക്കുക. കൂടാതെ ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി കൂടി ഞാൻ പങ്കിടുന്നുണ്ട്. കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ, അപ്പോൾ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ഇന്ത്യയുടെ പഞ്ചസാരക്കിണ്ണം എന്ന് എന്നെ വിശേഷിപ്പിക്കാറുണ്ട്. എൻ്റെ നാട്ടിലെ നൃത്തകലയാണ് ഇത് കഥക്. എൻ്റെ പ്രധാന നഗരങ്ങളുടെ പേരുകൾ നിങ്ങൾ കേട്ട് കാണും. കാൺപൂർ, ലക്നൗ, വാരണാസി, ആഗ്ര, അലഹബാദ് മുതലായവയാണ്. അശോക സ്തംഭത്തിൻ്റെ ശ്രദ്ധേയമായ അശോക സ്തംഭത്തിലൂടെ ശ്രദ്ധേയമായ സാരാനാഥ് എൻ്റെ പ്രശസ്തി ലോകമെങ്ങും പരത്തുന്നു. അപ്പോൾ ഉത്തർപ്രദേശിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് ഓർത്ത് വെക്കുക. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു, നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്നു, ഇന്ത്യയിലെ തന്നെ എട്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നു. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ നാട്ടിലെ പ്രധാനപ്പെട്ട നൃത്തകലയാണ് കഥക്. കാൺപൂർ, ലക്നൗ, വാരണാസി, ആഗ്ര, അലഹബാദ് എന്നീ പ്രശസ്തമായ സ്ഥലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശിലാണ്. അശോക സ്തംഭത്തിലൂടെ ശ്രദ്ധേയമായ സാരാനാഥ് എവിടെയാണ്? സാരാനാഥ് ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ ഒരു ബോക്സിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, ഇത് നമുക്ക് വായിച്ചു നോക്കാം. പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് നാല് പായ്ക്കപ്പലുകളായി നാല് പാൽക്കപ്പലുകളില കപ്പലുകളിലായി പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് നൂറ്റി എഴുപത് പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ട് വാസ്കോഡഗാമ ഇന്ത്യയെ തേടി യാത്ര തിരിച്ചു. കാറ്റിന്റെ സഹായത്തോടെ തെക്കു കിഴക്കോട്ട് യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെത്തി. തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്ക് തീ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മലിന്ദി തുറമുഖത്തെത്തി. അവിടത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്ത് കോഴിക്കോട് കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡഗാമയും സംഘവും സാഹസികമായി നടത്തിയ ഈ യാത്ര ചരിത്രത്തിൽ ഇടം നേടി. അപ്പോൾ വാസ്കോഡഗാമയും സംഘവും കേരളത്തിലെത്തി. ഇന്ത്യയെ തേടി വന്നതാണ്. കേരള തീരത്തെ കാപ്പാട് തീരത്താണ് അദ്ദേഹം നങ്കൂരമിട്ട് ഇറങ്ങുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് എത്തുന്നത്. പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്നാണ് അദ്ദേഹം പുറപ്പെട്ടത്. നാല് പായ്ക്കപ്പലുകളിലായിട്ട് നൂറ്റി എഴുപത് പേരടങ്ങുന്ന നാവിക സംഘമായിട്ടാണ് അദ്ദേഹം വന്നത്. അങ്ങനെ അദ്ദേഹം വന്ന് കാറ്റിൻ്റെ സഹായത്തോടെ അദ്ദേഹം ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെത്തുകയും തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മലിന്ദി തുറമുഖത്ത് നിന്നും അവിടെ നിന്ന് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ അദ്ദേഹം ഇന്ത്യയിൽ എത്തിച്ചേരുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഇവിടെ നമ്മുടെ ലോക ഭൂപടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട് നമുക്ക് ഒരു എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഏഴ് ഭൂഖണ്ഡങ്ങളുണ്ട്. ഏതൊക്കെയാണുള്ളത് ഒന്ന് നോക്കി പോവാം. ആഫ്രിക്ക, ആഫ്രിക്ക ഒന്ന്, ആഫ്രിക്ക, അന്റാർട്ടിക്ക, ഏഷ്യ, പിന്നെയോ ഓസ്ട്രേലിയ, അഞ്ച് യൂറോപ്പ്, ആറ് വടക്കേ അമേരിക്ക, ഏഴ് തെക്കേ അമേരിക്ക. പിന്നെ ഇതിനിടയ്ക്കുള്ളതാ അറ്റ്ലാന്റിക് സമുദ്രം ഇവിടെ എസ് ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നെ ഇവിടെ പസഫിക് സമുദ്രം ഇതാ ഇവിടെ ത്രികോണാകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാ ഇന്ത്യൻ മഹാസമുദ്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ള പോയിന്റ്സ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് പോയിന്റ്സ് ഈ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അറിയാത്തതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, പിന്നീട് വായിക്കുമ്പോൾ പ്രയോജനപ്പെടും. ഇതിനു മുമ്പ് ചാപ്റ്റേഴ്സൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാത്തവർ കാണുക.